ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എക്സാമുകളൊക്കെ അടുത്ത് വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ integration രണ്ടാം ക്ലാസ്സിൻ്റെയും ഒന്നാം ക്ലാസ്സിൻ്റെയും integration എന്ന് പറഞ്ഞ ഒരു എക്സാമുണ്ട്. പലർക്കും സംശയമാണ് ഇതെന്താണ് ഈ integration എന്ന് പറഞ്ഞാൽ എന്നാണ്. അപ്പോൾ integration എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മാത്സും EVSും മലയാളവും എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിശ്രണം, എല്ലാത്തിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതൊരു കഥ രൂപത്തിൽ പിന്നെ ഒരുമിച്ചായിരിക്കും അതിനകത്ത് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരിക്കും, അതിൽ ഇംഗ്ലീഷിൻ്റെ ഒഴികെ ബാക്കി മാത്സിൻ്റെയും EVSൻ്റെയും മലയാളത്തിൻ്റെയും ക്വസ്റ്റ്യൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾക്കിന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ ഇൻ്റഗ്രേഷനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പാരഗ്രാഫ് പോലുള്ള ഒരു ചെറിയ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ടീച്ചർ വായിച്ചു കൊടുക്കും ആ രീതിയിലുള്ള ഒരു ചെറിയൊരു സെൻറ്റൻസ് തരും. അപ്പോൾ അതിൽ നിന്ന് ചോദ്യങ്ങൾ തരും, അതിൻ്റെ ഉത്തരങ്ങൾ അത് ആ സെൻറ്റൻസിൽ നിന്ന് തന്നെ എഴുതുക, ആ പാരഗ്രാഫിൽ നിന്ന് തന്നെ എഴുതാനുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നത് രമ മുറ്റത്തേക്കിറങ്ങി, കാക്ക വന്നു, രമേ പാലപ്പം തരുമോ? പൂച്ച വന്നു, പാൽ തരുമോ? കാക്ക അപ്പം തിന്നു, പൂച്ച പാൽ കുടിച്ചു. ഇതിൽ നിന്ന് വന്നിരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, കാക്ക ചോദിച്ചതെന്ത്? ഉത്തരമായിട്ട് വരുന്നത് പാലപ്പം തരുമോ എന്നാണ് ചോദിച്ചത്. സിമ്പിളാണ് ക്വസ്റ്റ്യൻസ്. അടുത്തത് പൂച്ച എന്താണ് ചോദിച്ചത്? പൂച്ച ചോദിച്ചത് പാലാണ്. അടുത്തത് പടം നോക്കി വരി കണ്ടെത്തുക. നമ്മുടെ ആ ചിത്രം നോക്കുക, അതിൽ പൂച്ച പാല് കുടിക്കുന്ന ചിത്രമാണ് തന്നിരിക്കുന്നത്. അപ്പം പൂച്ച പാല് കുടിച്ചു എന്നെഴുതി വെച്ചാൽ മതിയാകും. തുടർന്ന് ചോദിക്കുന്നത് ഇപ്പ വരുന്ന ഒരു വാക്ക് എഴുതാനാണ്. അത് ആ ഇതിനകത്ത് തന്നെയുണ്ട്, അപ്പം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് വരികൾ കൂട്ടിച്ചേർക്കാനാണ്. ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് വരികൾ ഇവിടെ തന്നിട്ടുണ്ട്. ദോശ നല്ല ദോശ, അമ്മ ചുട്ട ദോശ എന്നാണ് തന്നിരിക്കുന്നത്. അടുത്ത് നമ്മൾ ചിത്രം നോക്കി വട നല്ല വട, അമ്മ ഉണ്ടാക്കിയ വടാന്നോ അമ്മ ചുട്ട വടാന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും എഴുതാം. അതുപോലെ തന്നെ അടുത്ത വരികൾ അപ്പം വച്ചിട്ട് ഉണ്ടാക്കി എഴുതാം. അടുത്തത് കുറച്ച് മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. അവയിൽ മണ്ണിൽ താമസിക്കുന്നവയും മരത്തിൽ താമസിക്കുന്നവയും വേർതിരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ മണ്ണിൽ താമസിക്കുന്ന എലി, മുയൽ, എന്നിവയൊക്കെ എഴുതുക. അത് തുടർന്ന് മരത്തിൽ താമസിക്കുന്ന കുരങ്ങൻ, അണ്ണാൻ, അങ്ങനെ തിരിച്ച് തിരിച്ച് എഴുതാം. ഇപ്പം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, നമ്മൾക്ക് വന്നിരിക്കുന്ന ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളും മലയാളവുമായി ബന്ധപ്പെട്ടതും മൂന്നാമത്തേത് EVS പരിസര പഠനം, പണ്ടത്തെ കാലത്താണെങ്കിൽ പരിസര പഠനവുമായി ബന്ധപ്പെട്ടതുമാണ്. ഇനി വരാൻ പോകുന്നത് ഗണിതവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അടുത്ത് തന്നിരിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ തന്നിരിക്കുന്ന ഷേപ്പുകൾ ഈ തന്നിരിക്കുന്ന ചിത്രത്തിൽ എത്ര എണ്ണമുണ്ട് എന്ന് എണ്ണി എഴുതുന്നതിന് വേണ്ടിയാണ്. അത് കുട്ടികൾ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി എഴുതുന്നത് സിമ്പിൾ ക്വസ്റ്റ്യനാണ്. അടുത്ത് തന്നിരിക്കുന്നത് എണ്ണി എഴുതുന്നതിന് വേണ്ടിയാണ്. മരത്തിൽ എത്ര കിളികളുണ്ട്, മരത്തിന് താഴെ എത്ര കിളികളുണ്ട്, അതുപോലെ തന്നെ മരത്തിൻ്റെ മുകളിലും താഴെയുമായി മൊത്തം എത്ര കിളികളുണ്ട്, മരത്തിന് മുകളിലുള്ള കിളിയെ കഴിഞ്ഞും അല്ലെങ്കിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ കിളികളുള്ളത്, മരത്തിന് മുകളിലാണോ താഴെയാണോ എന്നതാണ് ചോദ്യം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. കൂടുതൽ വീഡിയോയുമായി ഇനിയും കാണാം. Bye bye.